ഇതൊരു വാട്ടർ പ്രഷർ മെഷീനാണ് കേട്ടോ. നമ്മളെ വണ്ടിയൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന, അതുപോലെ തന്നെ ക്ലീനിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു മെഷീനാണ്. ഞാനിപ്പോൾ ഇത് കാണിച്ചു തരാൻ കാരണം, ഞാൻ നാട്ടിലുള്ള സമയത്ത് നമ്മുടെ വൺ വീടിൻ്റെ റൂഫ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മെഷീന് ഒരു വാടക കൊണ്ടുവന്നു. അപ്പോൾ ആളിഞ്ഞോട് പറഞ്ഞു, ഭയങ്കര പവറാണ് മെഷീൻ, ഭയങ്കര പവറാണ് മെഷീന്, അപ്പോൾ വളരെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞോട്. ചെറിയൊരു മെഷീൻ കേട്ടോ, ഭയങ്കര വാടകയാണ് അതിന്. അപ്പോൾ ഞാൻ എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് അത് വർക്ക് ചെയ്യണമെന്നല്ല. വർക്ക് ചെയ്തപ്പോഴാണെങ്കിലോ ഒരു സൂചി വരുന്ന മാതിരി വെള്ളം ഒരു ഒരു സ്ഥലത്തേക്ക്, നമ്മളിവിടെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഒരു രണ്ടടിക്ക് ഒരു ഏകദേശം ഒരു അടി വീതിയിലാണ് നല്ല പ്രഷറുള്ള വെള്ളം വരിക അതിലൊക്കെ. അപ്പോൾ നമ്മളൊരു ഏരിയ ക്ലീനായി പോകും. ഇത് പറഞ്ഞാൽ സാധാരണ ഒരു സൂചി നിലത്തേക്ക് കുത്തണ മാതിരി ഒരു ഒരു ലൈൻ ഇങ്ങനെ മാത്രമേ ക്ലീൻ ആവണുള്ളൂ. രണ്ട് ദിവസമാണ് നമ്മൾ അന്ന് വാർപ്പിൻ്റെ മുകളിൽ കഴുകിയത്, അത് കുറഞ്ഞ ഏരിയ. എനിക്കത് ഓർമ്മ വന്നു ഇതിങ്ങനെ കണ്ടപ്പോഴേ. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ എത്ര ചെറിയൊരു മെഷീൻ കണ്ടുകിടന്നത്. നമ്മളതൊക്കെ ഭയങ്കര വലിയ വലിയ മെഷീനുകൾ കണ്ടുകിടന്നത്. നിങ്ങൾ ഭയങ്കര പ്രഷറാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര, ഞാൻ എങ്ങനെ എൻ്റെ വണ്ടിയിൽ കൊണ്ടുപോയി വിചാരിച്ചു. ഞാൻ സ്കൂട്ടിയായിട്ട് വന്നേന്, ഇതിമൊന്നും കൊള്ളൂല വിചാരിച്ചു. അപ്പോൾ സ്കൂട്ടിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ വെക്കാനുള്ളൂ, ചെറിയൊരു മെഷീനാണേ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് കാണിച്ചു തന്നു. ഇത് മാത്രമല്ല, ഇതിപ്പോൾ ഒരു സാധാരണ മീഡിയം മെഷീൻ, അതിൻ്റെ വലിയ ഹൈ പ്രഷർ മെഷീൻ ഉണ്ട് കേട്ടോ ഇവിടെ. വലിയ വലിയ ഇവിടെ മറ്റേ ഇതൊക്കെ ക്ലീൻ ആക്കണേ, നമ്മളെ ടവർ ക്രെയിൻ്റെ മറ്റേ അതായത് ഈ തുരുമ്പ് പിടിച്ചത് വരെ ക്ലീൻ ആക്കുന്ന മെഷീനാണ്, വെള്ളം കൊണ്ടാണ്. അത്രയും ഹൈ പ്രഷറുള്ള മെഷീനാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതൊന്നും നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വിചാരിച്ചിട്ടാണ്. ഇതിൻ്റെ ബട്ടണും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, ഇതാണ് കേട്ടോ ഓണ്, ഇങ്ങോട്ട് ഓണ്, ഓഫ്, സെൻട്രൽ ഓഫ്, അതിൻ്റെ ഗണ്ണും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ വൺ പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, സ്വിച്ചും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ മീറ്റർ പ്രഷർ കാര്യങ്ങളൊക്കെ ഇവിടെ അറിയാം. അതിൻ്റെ കൂടെ തന്നെ ലിഫ്റ്റിംഗ് മെഷീൻ കൂടി കാണിച്ചു തരാം കേട്ടോ ഞാൻ. ഇതുണ്ടോ, ഇതൊരൊറ്റ ആൾക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ലിഫ്റ്റിംഗ് മെഷീനാണ് കേട്ടോ. ഇതല്ലേ, ഇത് പിടിച്ചിട്ടിങ്ങനെ നമുക്കൊരു ഒരു ഒരു ടണ്ണൊക്കെ വളരെ ഈസി ആയിട്ട് പൊക്കാം. അവിടെ കാണുന്നൊക്കെ ടവർ ക്രെയിൻ്റെ സെക്ഷനാണ് കേട്ടോ. ടവർ ക്രെയിനെ കുറിച്ച് ഞാൻ എന്തായാലും നിങ്ങൾക്കൊരു വീഡിയോ ചെയ്യുന്നുണ്ടാവും. മൂന്ന് തരത്തിലാണ് ടവർ ക്രെയിൻ ഉള്ളത്, മൂന്ന് മോഡലാണുള്ളത്. ആ മൂന്ന് മോഡലിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. എന്തായാലും ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കണം. എന്തായാലും വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, കൂടെ തന്നെ വേണം. സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നുണ്ടാവും.